ലാലേട്ടന്റെ ഫേസ് എക്സ്പ്രഷൻസ് കാരണം പഴയ ഒരു ലാലേട്ടൻ ഒന്നും പറയാൻ ഒരു രക്ഷയില്ല.
എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്, എല്ലാവരും കാണണം. എനിക്കും ഒരു നടനെന്ന രീതിയിൽ ലാലേട്ടന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റി.
ഹരികൃഷ്ണൻസിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു മൂവി.
നിയമത്തിൽ കോടതിയിലൊക്കെ നല്ല പ്രതീക്ഷ നൽകുന്ന നല്ല അടിപൊളി പടമായിരുന്നു.
നേരിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടിട്ടാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഹൗസ്ഫുള്ളായിരുന്നു. പ്രേക്ഷകരുടെ ഒപ്പം തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ ഉള്ള ഒരു എന്താ പറയണ്ടേ, ലാലേട്ടൻ ഫാൻസും എല്ലാവരും കോർട്ട് റൂമിലെ ലാലേട്ടന്റെ ഡയലോഗ്സൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ആ കയ്യടിയും ഒക്കെ തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ച് വന്നത്. നമ്മളെല്ലാവരും ലാലേട്ടന്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇത് വളരെ ഒരു സാമൂഹ്യ റെസ്പോൺസിബിലിറ്റി, പ്രതിബദ്ധത ഉള്ള ഒരു സിനിമയാണ്. അത് ലാലേട്ടൻ അങ്ങനെ ഒരു സിനിമ ചെയ്ത് നമുക്ക് സമ്മാനിച്ചത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്, എല്ലാവരും കാണണം. എനിക്കും ഒരു നടനെന്ന രീതിയിൽ ലാലേട്ടന്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റി. ഹൃദയത്തിൽ അപ്പുവിന്റെ ഒപ്പം ചെയ്തു, ഇപ്പോൾ ലാലേട്ടന്റെ ഒപ്പം നേരിൽ ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. കുടുംബത്തോടെ വന്ന് എല്ലാവരും കാണും. നല്ലൊരു സിനിമയാണ്, കണ്ട് വിജയിപ്പിക്കും.
നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയായിരുന്നു. കുറച്ച് നാൾക്ക് ശേഷമാണ് ലാലേട്ടൻ ഇത്ര എക്സ്പീരിയൻസസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു BGM അടക്കം ആ ടുവേർഡ്സ് ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര നമ്മളെ കണക്ട് ചെയ്യുന്നത്, ഒരു ലാഗൊന്നും ഇല്ലാണ്ട് നമുക്ക് എന്റെ വരെ നമുക്ക് ഇരുന്നിരുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
വളരെ നല്ലൊരു പടമാണ്. ജിത്തു ജോസഫിന്റെ പടത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു എക്സ്പ്രഷനിലോട്ട് പടം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഐഡിയ, ഈ ഒരു ആളെ കണ്ടെത്തുന്ന ഐഡിയ ഒക്കെ നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ആ വളരെ തിരിച്ചുവരവാണ്. പിന്നെ വർക്ക് ചെയ്തേക്കുന്ന എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. എസ്പെഷ്യലി അനശ്വരയൊക്കെ നല്ല പെർഫോമൻസ് ആണ്. പിന്നെ വില്ലനായിട്ട് അഭിനയിച്ച പയ്യനും നല്ല നല്ല പെർഫോമൻസ് ആണ്.
ഹരികൃഷ്ണൻസിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു മൂവി. പിന്നെ ഡയലോഗ് ഡെലിവറി ഒക്കെ പക്കയായിരുന്നു.
അഭിനയ പ്രതിഭ ശരിക്കും പൂർണ്ണമായിട്ടും വളരെ അടക്കത്തോടും ഒതുക്കത്തോടെയും അതിഭാവുകത്തില്ലാതെ ചെയ്ത ഒരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ അതിന്റെ സ്ക്രീൻ പ്ലേ വളരെ എന്താ പറയുക, അൺപ്രഡിക്റ്റഡ് ആണ് പൂർണ്ണമായിട്ടും. നമുക്ക് വളരെയധികം ഒരു സസ്പെൻസ് നൽകുകയും അതുപോലെ തന്നെ വളരെ ഒരു ആഴത്തിലൂന്നിയ ഒരു മേക്കിംഗ് ആണ് ശരിക്കും പടത്തിലുണ്ടായത്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അതുപോലെ തന്നെ വളരെയധികം ട്വിസ്റ്റുകളും ഉണ്ട് പടത്തിൽ. മസ്റ്റ് വാച്ച് തന്നെയാണ്.
സൂപ്പറായിരുന്നു. നല്ല നല്ല സിനിമ, നല്ല മെസ്സേജ് നൽകും, പെൺകുട്ടികൾക്ക് നല്ല കോൺഫിഡൻസ് നൽകുന്നുണ്ട്. പിന്നെ വീണ്ടും നിയമത്തിൽ കോടതിയിലൊക്കെ നല്ല പ്രതീക്ഷ നൽകുന്ന നല്ല അടിപൊളി പടമായിരുന്നു. അങ്ങനെ കമ്പാരിസൺ അല്ല, ഇത് വേറെ തന്നെ ഒരു നല്ല പടമായിരുന്നു. നല്ല മെസ്സേജ് നൽകുന്ന സൂപ്പർ പടമായിരുന്നു.
പടം അടിപൊളി.
എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഫാമിലി ആയിട്ട് പോയി കാണേണ്ട പടം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വളരെ വല്ലപ്പോഴൊക്കെ കാണുന്ന പടങ്ങൾ ആൾക്കാരാണ്. പക്ഷേ ഇത് ദൃശ്യത്തിനേലും അതിന് ഒന്നുക്കൊന്ന് നിൽക്കുന്ന ഒരു പടം. അടിപൊളിയാണ്, സൂപ്പർ, അടിപൊളി, അടിപൊളി.
എന്ത്? അയ്യോ, സിദ്ദിഖ് സാറൊക്കെ, ഞാൻ സിദ്ദിഖ് സാറിന്റെ ഒരു റിയാക്ഷൻ ഷോട്ട് അവിടെ കണ്ടതാണ്. അപ്പൊ തന്നെ ഞാൻ സിദ്ദിഖ് സാറിനോട് പറഞ്ഞു, സാറേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാറിനെ ഇത്രയും ബഹുമാനിക്കും, അടിപൊളി ആ റിയാക്ഷൻ ഷോട്ടൊക്കെ, അതൊക്കെ കാണണം ആളെ വെച്ചിട്ടുള്ള. നിങ്ങൾ സിനിമ കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
പടം നല്ല അടിപൊളി മൂവിയാണ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാ. പഴയ ലാലേട്ടനെ തിരിച്ചു വന്ന പോലെയാണ്. ലാസ്റ്റ് ലാലേട്ടൻ്റെ ഫേസ് എക്സ്പ്രഷൻസ് കാരണം പഴയ ഒരു ലാലേട്ടൻ, ഒന്നും പറയാൻ ഒരു രക്ഷയില്ല. നല്ല മൂവിയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം നല്ലതാണ്. പിന്നെ എന്താ നല്ലതാണ്, നല്ലതാണ്, ഒന്നും പറയാനില്ല. പോസിറ്റീവായിട്ടുള്ള നല്ല മൂവിയാണ്. എന്തായാലും ഫ്ലോപ്പ് ആവില്ല, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്. നല്ല സന്ദേശമുള്ള മൂവി കൂടിയാണ്.
ഫുൾ ഇന്ത്യ ഇങ്ങനെ ഇറങ്ങുമ്പോൾ വെബ് സീരീസിലൊക്കെ കാണും. എല്ലാ ഇൻഡസ്ട്രിയിലും റീമേക്ക് ആകും ഈ പടം. അത്രയും അധികം പൊട്ടൻഷ്യൽ ഉണ്ട്. ദൃശ്യം 1, ദൃശ്യം 2 എങ്ങനെ അജയ് ദേവ്ഗൺ തൂക്കിക്കൊണ്ട് പോയി, വേറെ ലാംഗ്വേജസ് തൂക്കിക്കൊണ്ടുപോയി, കമൽ ഹാസൻ ആണെങ്കിലും വേറെ ലാംഗ്വേജസ് ഈ വെങ്കടേഷ് ഒക്കെ ചെയ്ത പോലെ എല്ലാ ലാംഗ്വേജസിലും നേരിനെ തേടി വരും വേറെ ഇൻഡസ്ട്രിയുടെ ആൾക്കാർ.
mohanlal സാറിന്റെ ഏറ്റവും, ലാൽ സാറിന്റെ ഏറ്റവും റീസെന്റ് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല പെർഫോമൻസുകൾ എടുക്കണമെങ്കിൽ അതിൽ ആദ്യം തന്നെ ഈ പടം ഉണ്ടാവും. ഇനി വരാൻ പോകുന്ന പടങ്ങളിലേക്കുള്ള പ്രതീക്ഷയും ഈ ഒരു പടത്തിൽ ലാൽ സാറിന്റെ പെർഫോമൻസ് തന്നെയാണ് ഞാൻ പറയും. കാര്യം അത്രയ്ക്ക് ഡീസൻറ്റ് പെർഫോമൻസ് ആണ്. ഇതിനകത്തുനിന്ന് നിങ്ങൾ, ഞാൻ പറയുന്നത്രേ ഉള്ളൂ, നിങ്ങൾ ഏത് റിവ്യൂ ആണെങ്കിലും എടുത്തോ, ഈ റിവ്യൂവിൽ ചെയ്യണവർ വിരോധികളല്ലാത്ത ജെന്യുവനായിട്ട് റിവ്യൂ പറയണ ആരുടെ പടങ്ങൾ റിവ്യൂ നിങ്ങൾ എടുത്തോ, ആ റിവ്യൂവിലൊന്നും പറയില്ല, ഒരിക്കൽ പോലും ആ റിവ്യൂവിൽ പറയില്ല ഈ ഒരു സീൻ മോശമായിരുന്നു, അല്ലെങ്കിൽ ലാൽ സാർ ഇതെന്താണ് ഇങ്ങനെ കാണിച്ചത് എന്നൊന്നും പറയണ ഇതില്ല. ഇത് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ പ്രിയാമണി കൈ കൊടുത്തിട്ട് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, "I am happy you will be back" എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. We are very happy.